നമ്മൾ തോരനുള്ളത് അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി തോരൻ വെക്കാം. എണ്ണ വെളിച്ചെണ്ണ ഞാനൊരു രണ്ട് സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവട്ടെ. കടുക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് മുളകിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ തേങ്ങ ആവശ്യത്തിന് ചേർക്കുകയാണ്. ഒരു കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റണം. ഞാനിനി അല്പം മഞ്ഞൾപ്പൊടിയും ഒരു അല്പം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കാം. കാശ്മീരി മുളക് പൊടി ചേർത്തു. ഞാനൊരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്തു. മുളക് പൊടി ഒരു അര സ്പൂണേ ചേർത്തിട്ടുള്ളൂ. പച്ചമുളക് മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ. മോളെ, ഇത് നിനക്ക് ഇഷ്ടമാണോടി?
ഉം.
ആക്കിയാ പോരാ, പറഞ്ഞേ ഇഷ്ടമാണോന്ന്.
ആ.
ആ, ഇതേ നല്ല ടേസ്റ്റിയാണ്. നിന്നെ ഇത് മൊത്തം ഞാൻ കഴിപ്പിക്കും. നീ ഹോസ്റ്റലിൽ നിന്ന് വരണ്ടാന്ന് തോന്നും. ഇതുപോലുള്ള പച്ചക്കറികൾ ഇപ്പോൾ പിള്ളേർ കഴിക്കാത്തൊരു കാര്യമാണ് പച്ചക്കറികൾ. ഇത് ഓമയ്ക്ക നമ്മൾ കഴിക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റാണ്. ഒന്നൊന്ന് കഴിച്ച് നോക്ക് നീ. ഞാൻ കഴിഞ്ഞ ഇടയ്ക്കൊന്ന് വെച്ചതാ, നീ അന്ന് ഹോസ്റ്റലിലായിരുന്നു. ഞാനൊരു ശകലം വെള്ളം ചേർത്ത് കൊടുക്കുന്നു. ഒരു സ്പൂണോളം വെള്ളമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം തണ്ണിമത്തൻ്റെ തൊണ്ടല്ലേ എടുത്തത്, അപ്പം അതിനകത്ത് വെള്ളം ഇറങ്ങും. പിന്നെ ഇതിലൊന്ന് ഇതൊന്ന് മിക്സ് ആവാൻ വേണ്ടി ഒന്ന് വെള്ളം ഈ അരപ്പും ഇനിയിപ്പോൾ അല്പം ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാനൊരു ശകലം വെള്ളം ചേർത്ത് കൊടുത്തു. ഇനിയാണ് നമ്മുടെ താരം തണ്ണിമത്തനാണ് ഇടേണ്ടത്. അതിന് മുമ്പായിട്ട് ഞാൻ ഇദ്ദേഹത്തെയും കൂടി ഇടാം. ഒരു സവാള, ഒരു മീഡിയം സവാളയാണ്, അത് ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചതാണ്. അതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇത് ചേർത്തൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് തണ്ണിമത്തനോടൊന്നിട്ട് ഇളക്കി നമുക്ക് അടച്ചു വെക്കാം. വേണ്ട തണ്ണിമത്തൻ, തണ്ണിമത്തനല്ല, തണ്ണിമത്തൻ്റെ തൊണ്ട് നന്നായിട്ട് ചെത്തി എടുത്താണ്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് വേവിക്കണം. അടച്ച് വെക്കുമ്പോൾ തന്നെ ഇതിനകത്തെ വെള്ളമെല്ലാം അങ്ങ് ഇറങ്ങും. ആ വെള്ളം കൊണ്ട് തന്നെ ഇതങ്ങ് വെന്ത് വരും. ഒന്ന് വെള്ളം കുറവുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു ശകലം വെളിച്ചെണ്ണയിലിരുന്ന് വേവും. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം. ആ തോരന് റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അല്പം ഒരു വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് ആ വെളിച്ചെണ്ണയിലിരുന്ന് ഒന്നുകൂടെ ഒന്ന് വേവട്ടെ. ഒരു ഏകദേശം ഒരു സ്പൂണിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലിരുന്ന് വേകുമ്പോൾ നല്ല ടേസ്റ്റാണത്. ഞാൻ ഉപ്പ് നോക്കിയായിരുന്നു, അപ്പം എല്ലാം പാകമാണ്. ഇനി ഇങ്ങനെ പൊത്തി അടച്ച് പൊത്തി വെച്ചിട്ട് ഒന്ന് അടച്ച് ഒരു മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, അതേപോലെ തന്നെ നല്ല ഔഷധ ഗുണവുമുണ്ട്. അങ്ങനെ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.